സമാധാന പുലരിയിൽ ഭയമില്ലാതെ ശ്വസിച്ച ഗാസ. അറുപത്തിയേഴായിരം പലസ്തീനികളുടെ രക്തം വീണ് ചുവന്ന ഗാസയിൽ ഒടുവിൽ വെടിനിർത്തൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിച്ച സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടമായാണ് ഇത് നടപ്പിലാക്കിയത്. ഇസ്രായേൽ മന്ത്രിസഭ കരാർ അംഗീകരിച്ചതിനെ തുടർന്നാണ് ആക്രമണം നിർത്തിവെക്കാനും ബന്ദികളെ കൈമാറ്റത്തിനുമുള്ള ധാരണ നിലവിൽ വന്നത്. ഇതോടെ രണ്ടു വർഷം നീണ്ട യുദ്ധം അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേൽ മന്ത്രിസഭയും ഹമാസും ഈ കരാർ ആദ്യഘട്ടം അംഗീകരിച്ചിട്ടുണ്ട്. കരാർ പ്രകാരം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിലവിൽ വന്നു. ഹമാസിന്റെ കൈവശമുള്ള ശേഷിക്കുന്ന ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനും പകരം പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയക്കുമെന്നതുമാണ് ഈ ഘട്ടത്തിലെ പ്രധാന വ്യവസ്ഥകൾ. കരാർ അനുസരിച്ച് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്നും പിൻവാങ്ങി തുടങ്ങിയെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ബന്ദികളെ കൈമാറാൻ ഹമാസിന് എഴുപത്തിരണ്ട് മണിക്കൂർ സമയപരിധി നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ന് രാവിലെയും ഗാസയിലെ ചില മേഖലകളിൽ ഇസ്രായേൽ ഷെല്ലാക്രമണം നടത്തിയതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നു. കരാർ പ്രകാരം ഗാസയിൽ ശേഷിക്കുന്ന നാൽപ്പത്തിയെട്ട് ഇസ്രായേൽ ബന്ദികളിൽ ജീവനോടെയുള്ള ഇരുപത് പേരെയും ഹമാസ് കൈമാറും. ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ വിവിധയിടങ്ങളിൽ നിന്നും കണ്ടെടുക്കുന്ന മുറയ്ക്കാണ് കൈമാറുക. ബന്ദികളെ വിട്ടയക്കുന്നതോടെ ഇസ്രായേലിലുള്ള രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതോടെയാണ് സംഘർഷം തുടങ്ങിയത്. തുടർന്ന് രണ്ട് വർഷമായി തുടരുന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസയിലെ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. വെടിനിർത്തൽ കരാർ പാലിക്കുന്നതിനും ബന്ദികളുടെ തിരിച്ചുവരവിനുമുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി ആക്രമണം സൈന്യം അവസാനിപ്പിച്ചതായി ഇസ്രായേൽ സായുധ സേന അറിയിച്ചു. ഗാസ സിറ്റിയിലും ഖാൻ യൂനിസിലും തമ്പടിച്ചിരിക്കുന്ന ഇസ്രായേൽ സൈനികരും കവചിത വാഹനങ്ങളും പിൻവാങ്ങി തുടങ്ങിയതായി ഗസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലും ഹമാസും കരാർ അംഗീകരിക്കുകയും വെടിനിർത്തലിന്റെ ആദ്യഘട്ടം നിലവിൽ വരികയും ചെയ്തതോടുകൂടി ഗാസയിൽ ചിതറിക്കിടക്കുന്ന ആയിരക്കണക്കിന് പലസ്തീനികൾ വീടുകളിലേക്ക് മടങ്ങാൻ തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ആദ്യം ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നത് വർദ്ധിപ്പിക്കും. ഈ കരാറിന്റെ ആദ്യഘട്ടം വിജയകരമായി നടപ്പിലാക്കിയാൽ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിനും ഗാസയുടെ ഭാവി ഭരണനിർവഹണം, പുനർനിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളിലേക്കും കടക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗാസയുടെ ഭാവി ഭരണം സംബന്ധിച്ച് അന്തിമമായോ പൂർണ്ണമായോ ഉള്ള വ്യക്തത ഇതുവരെ കൈവന്നിട്ടില്ല. നിലവിലുള്ള സമാധാന കരാറിന്റെ പ്രധാന ശ്രദ്ധ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതിലുമാണ്. എങ്കിലും U S president Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിൽ ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ചില നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരാർ പ്രകാരം ഗാസയിൽ ഇനി ഹമാസിന് നേരിട്ടോ അല്ലാതെയോ യാതൊരു പങ്കുമുണ്ടാകില്ല എന്നാണ് യു എസിന്റെ നിർദ്ദേശം. യു എസിന്റെ പദ്ധതി അനുസരിച്ച് യുദ്ധാനന്തരം ഗാസയുടെ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി രാഷ്ട്രീയരഹിതമായ പലസ്തീൻ ടെക്നോക്രാറ്റിക് കമ്മിറ്റി രൂപീകരിക്കും.
ഈ താൽക്കാലിക സമിതിയുടെ മേൽനോട്ടം വഹിക്കാൻ യു എസ് പ്രസിഡന്റ് അധ്യക്ഷനായ ഒരു അന്താരാഷ്ട്ര സമാധാന ബോർഡ്, അതായത് ബോർഡ് ഓഫ് പീസ് ഉണ്ടാകും. നവീകരണ പരിപാടികൾക്ക് ശേഷം ഗാസയുടെ ഭരണം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുന്നതിന് ഈ സമാധാന ബോർഡ് ഒരു രൂപരേഖ നൽകും. ഹമാസ് നിലവിൽ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ നിരായുധീകരണം, ഭാവി ഭരണത്തിൽ തങ്ങൾക്കുള്ള പങ്ക് തുടങ്ങിയ പ്രധാന വിഷയങ്ങളിൽ കൂടുതൽ ചർച്ച വേണം എന്ന നിലപാടിലാണ് അവർ നിൽക്കുന്നത്. പലസ്തീൻ അതോറിറ്റി ഗാസയിൽ ഭരണം ഏറ്റെടുക്കുന്നതിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എതിർത്തിരുന്നു. ചുരുക്കത്തിൽ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ഗാസയെ ആര് ഭരിക്കുമെന്ന പ്രധാന ചോദ്യം ഇപ്പോഴും അന്താരാഷ്ട്ര ചർച്ചകളിലും സമാധാന ഉടമ്പടിയുടെ അടുത്ത ഘട്ടങ്ങളിലും വ്യക്തത വരുത്താനുള്ള വിഷയമായി അവശേഷിക്കുകയാണ്. ആദ്യഘട്ടം നടപ്പിലാക്കാൻ ഇരു വിഭാഗങ്ങളും തീരുമാനിച്ച വിവരം U S president Donald Trump Truth സോഷ്യലിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. അറബ് മുസ്ലിം സമൂഹത്തിനും ഇസ്രായേലിനും യു എസിനും ഇതൊരു ശുഭദിനമാണ്. ചരിത്ര നിമിഷത്തിനു വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ച ഖത്തറിനും ഈജിപ്തിനും തുർക്കിക്കും നന്ദി പറയുന്നതായും ട്രംപ് കുറിച്ചു.